ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ എ സി മൊയ്തീൻ എംഎൽഎ ജാഥ ക്യാപ്റ്റനായി കുന്നംകുളം മണ്ഡലത്തിൽ സംഘടിപ്പിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് ശനിയാഴ്ച രാവിലെ കല്ലുംപുറം സെന്ററിൽ സ്വീകരണം നൽകി. വിവിധ ബഹുജന സംഘടനകൾ ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണം നടത്തി. സ്വീകരണ ശേഷം ജാഥ ക്യാപ്റ്റൻ കുന്നംകുളം മണ്ഡലത്തിലെ വികസന നേട്ടങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
ചരിത്രത്തിൽ ആദ്യമായ ഒരു തുടർച്ചയുണ്ടായതുകൊണ്ട്, ആ തുടർച്ച ഇവിടെയും വന്നതുകൊണ്ടാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടന്നത്. കേന്ദ്രവും കേരളവും ഒക്കെ കോൺഗ്രസ് ഭരിച്ചിട്ടില്ലേ? ഈ പറയുന്ന വികസന പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നയാ പൈസ ഉണ്ടാവും. ബിജെപിക്കാർ പറഞ്ഞ ഒക്കെ ഞമ്മടെയാന്ന് പറഞ്ഞിട്ടല്ലേ വരണത്? അന്താരാഷ്ട്ര പ്രസിദ്ധി നേടിയ സ്റ്റേഡിയമായിട്ട് മാറുക. അവിടെ ഫ്ലഡ് ലൈറ്റ് സൗകര്യം വരികയാണ്. കുട്ടികളുടെ ഹോസ്റ്റൽ വരുന്നു. ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്. 165 കുട്ടികൾ അവിടെ സ്പോർട്സ് ഡിവിഷനിൽ പഠിക്കുന്നുണ്ട്. സർക്കാർ പഠിപ്പിക്കുക. അവരുടെ ഭക്ഷണം, വസ്ത്രം, എല്ലാ കാര്യങ്ങളും കൂടി. സ്പോർട്സിൽ മികവുള്ളവർക്ക് സ്പോർട്സ് അഡ്മിഷൻ കിട്ടും. അവരെല്ലാ ചെലവും സർക്കാർ വഹിക്കുന്നു. എന്തേ മുമ്പ് വരാതിരുന്നത്? എത്ര വർഷത്തെ പഴക്കമുണ്ട് ബോയ്സ് ഹൈസ്കൂളിന്? നിങ്ങളുടെ സ്കൂൾ മുമ്പ് ഇങ്ങനെയായിരുന്നില്ലല്ലോ. കടവല്ലൂർ സ്കൂൾ നല്ല സ്കൂളാണ്. പഞ്ചവാദ്യത്തിനും മറ്റുമൊക്കെ പേര് കേട്ട, മറ്റ് കലാപ്രവർത്തനങ്ങൾക്ക് പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ പഠിച്ചു പോയ സ്കൂളാണ്. അവിടെ അടിസ്ഥാന സൗകര്യം ഉണ്ടായപ്പോഴാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് 6 കോടി 40 ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള സ്കൂൾ ഉണ്ടായത്. ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോഴാണ് ആ സൗകര്യം ഉണ്ടായത്. നിങ്ങളുടെ കൺമുമ്പിലാണ്. റോഡ് പദ്ധതിയുടെ ഭാഗമായി രാജേന്ദ്രൻ അന്ന് പ്രസിഡന്റ് ആയിരുന്നപ്പോ പറഞ്ഞ റോഡിന് മുഴുവൻ കാശ് കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പർമാരായിരുന്നു അന്നുള്ളവർക്കും ഇന്നുള്ളവർക്കും അറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. ഈ പഞ്ചായത്തിലെ എല്ലാ വർക്കുകളും നിങ്ങൾ എടുത്തു നോക്കിക്കോ. അംഗൻവാടികൾക്ക് സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് മുഴുവൻ കെട്ടിടം അനുവദിച്ചിട്ടുണ്ട്. കൊരട്ടിക്കരയിൽ സ്കൂളിന് 1 കോടി 70 ലക്ഷം രൂപ മുടക്കിയാണ് അവിടുത്തെ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏതെങ്കിലും കാലത്ത് ഏകദേശം 50 കോടി രൂപയുടെ വികസന പ്രവർത്തനം ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതിന് പുറമെയാണ് ഞാൻ പറഞ്ഞ ഈ വലിയ റോഡുകൾ. ഒരു സ്ലൂയിസ് നിർമ്മിക്കാൻ വേണ്ടി 65 ലക്ഷം രൂപ ഈ വർഷത്തെ ബഡ്ജറ്റിലുണ്ട്. ഞാൻ പറഞ്ഞ പൂർണ്ണമായി നന്നല്ല. ആ പഞ്ചായത്ത് ഗ്രൗണ്ട്, പഞ്ചായത്ത് ഓഫീസ്, പഞ്ചായത്ത് ഗ്രൗണ്ടിന് 30 ലക്ഷം രൂപ നടത്തി അതിന്റെ അതിർത്തി സംരക്ഷിച്ചു. ഇപ്പൊ 1 കോടി രൂപ ചെലവഴിച്ച് അതിന്റെ പണി നടക്കാൻ പോവാ. ഈ മാറ്റങ്ങളൊക്കെ ഈ ഗവൺമെന്റ് ഉള്ളത് കൊണ്ടാണ്.
സംസ്ഥാനത്ത് എൽഡിഎഫ് സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികളും കുന്നംകുളം മണ്ഡലത്തിലെ അടിസ്ഥാന സൗകര്യ മുന്നേറ്റങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ജാഥ വെള്ളിയാഴ്ച കാട്ടകാമ്പാൽ ചിറകൽ സെന്ററിൽ എൽഡിഎഫ് സംസ്ഥാന കൺവീനർ ടി വി രാമകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചാണ് ജാഥ കടന്നുപോകുന്നത്. വികസന നേട്ടങ്ങൾ തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോകാൻ എൽഡിഎഫിനൊപ്പം നിൽക്കണമെന്ന് നേതാക്കൾ യോഗത്തിൽ ആഹ്വാനം ചെയ്തു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ജി രഘുനാഥ്, സിപിഐ നേതാവ് ഷാജൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ജാഥ ഫെബ്രുവരി 15-ന് ഞായറാഴ്ച വൈകിട്ട് എരുമപ്പെട്ടി കടങ്ങോട് റോഡ് ജംഗ്ഷനിൽ സമാപിക്കും.